ചെമ്പക പൂമേനിയാണ് ചന്ദന തളീലാസ്യലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരൂറ്റ താരുണ്യ രാഗമാണ്. ചെമ്പക പൂമേനിയാണ് ചന്ദന തളീലാസ്യലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരൂറ്റ താരുണ്യ രാഗമാണ്. അന്നൊരു നാള് പാത്തുമ്മോള് ഉമ്മയരികെ നിന്നു കൊഞ്ചി, ഉമ്മ എനിക്കൊരു ആശയുണ്ട് പൂപ്പുന്നാര പൂമാര കാഴ്ച കാണാൻ. ചെമ്പക പൂമേനിയാണ് ചന്ദന തളീലാസ്യലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരൂറ്റ താരുണ്യ രാഗമാണ്. പണ്ട് ശങ്കരൻ കാനനത്തിൽ അവതരിച്ചൊരാ വൃക്ഷമായി ആയിരം കോലോളം ഉയരമുണ്ട്, അതിൽ അറുപത് കോലോളം വണ്ണവുമുണ്ട്. ചെമ്പക പൂമേനിയാണ് ചന്ദന തളീലാസ്യലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരൂറ്റ താരുണ്യ രാഗമാണ്. പന്തിരായിരം കൊമ്പുമുളച്ചു കൊമ്പിലമ്പെടും പത്രജാലകം തളിരിട്ടു നിൽക്കുന്ന ചില്ലതൊരു നല്ല ചാരൂറ്റ പൂങ്കൂല രസ്യരമ്യം. ചെമ്പക പൂമേനിയാണ് ചന്ദന തളീലാസ്യലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരൂറ്റ താരുണ്യ രാഗമാണ്. ചെമ്പക പൂമേനിയാണ് ചന്ദന തളീലാസ്യലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരൂറ്റ താരുണ്യ രാഗമാണ്.
അപ്പോൾ ദേവി കീർത്തന അല്ലേ പേര്?
Devi Keerthana.
Plus plus വണ്ണാണ് പഠിക്കുന്നത്. എവിടെ എവിടെ പഠിക്കുന്നത്?
G V H S S Cherpu. G V H S Cherpu.
ശരി. ഉം, ഊരകം അല്ലേ?
ആ.
ഓക്കെ, ഊരകം തന്നെ. ഇവിടെ തന്നെ വീട്, ഇവിടെ തന്നെ വരുന്നത്
ആ വീട് അവിടെ ചേർപ്പ്
ഭാഗത്ത് തന്നെ. ഊരകം എന്ന് പറഞ്ഞാൽ ചെ- ഈ അതിനടുത്ത് തന്നെയാണല്ലോ അല്ലേ? ഓക്കെ. നമ്മളിങ്ങനെ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവും, കേൾക്കണ പ്രേക്ഷകർക്ക് മനസ്സിലാവും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനുണ്ട്, അമ്മ, ചേട്ടൻ, പിന്നെ എൻ്റെ അനിയത്തി.
ആ, എല്ലാവരും പാട്ടൊക്കെ പാടുമോ?
ആ, എല്ലാവരും പാട്ടൊക്കെ പാടും.
അതെ.
പിന്നെ അനിയത്തിയും പാട്ട് പാടി അല്ലേ?
ആ,
ടിൻസാണ് നിങ്ങളല്ലേ? ഓക്കെ. അത് അമ്മ, അച്ഛൻ അവരൊക്കെ കുറേശ്ശൊക്കെ പാടുന്ന ആൾക്കാർ ഞാൻ തോന്നുന്നു അല്ലേ? നാടൻ പാട്ട് മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്രയായി?
നാടൻ പാട്ട് അധികമായിട്ടൊന്നുമില്ല.
അതെ, ആയിട്ടില്ല. ഒരു വർഷം കഴിഞ്ഞിണ്ടാവില്ലേ? ഏത് ടീമിലാണ് പോണത്?
എഗ്ഗർ എന്ന് പറഞ്ഞ ടീമില്
കുറേ ആൾക്കാർ ഇതിൽ വന്നിട്ടില്ലേ? എല്ലാവരും ആറാ ആറാട്ടുപുഴ ആ ഭാഗത്താണ് അല്ലേ? ഓക്കെ. ആരതിൻ്റെ ലീഡർ ആരാണ് ഈ ആ ടീമിൻ്റെ?
ലീഡർ സതീ സതീഷ് എന്ന് പറഞ്ഞിട്ട്.
സതീഷ് ചേട്ടനാണല്ലേ?
സതീഷ് ഏട്ടൻ.
ഓക്കെ. അപ്പോൾ നന്നായി പാടും, നല്ല രസമുണ്ട്, നല്ല ശബ്ദം. ചെറിയൊരു പേടിയുണ്ട് എന്തായാലും, ക്യാമറയുടെ മുന്നിലായ കാരണം തോന്നുന്നു ചെറിയ പേടിയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ സ്റ്റേജിലൊക്കെ നല്ല നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ എങ്കിലും ചില ആൾക്കാർക്ക് ഈ ക്യാമറയുടെ മുന്നിലൊക്കെ ആകുമ്പോൾ ചെറിയൊരു ഒരു പേടി ഒക്കെ വരും. സാധാരണ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പാടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ നാട്ടിൽ തന്നെ വന്നിട്ട് നിങ്ങളെ ഇതിൽ വീഡിയോ എടുക്കുന്നത്. നമുക്കൊരു പാട്ട് കൂടി പാടാം.
മാണിക്യ കല്ലിനെ മറക്കില്ല ഞാനിന്നേ, മറക്കണ്ട നീ എന്നെ മരിക്കോളം നോക്കണേ. മാണിക്യ കല്ലിനെ മറക്കില്ല ഞാനിന്നേ, മറക്കണ്ട നീ എന്നെ മരിക്കോളം നോക്കണേ. മുത്തം തരാൻ പോവണ്ട മുല്ലപ്പൂവേ വാടണ്ട, മുത്തം തരാൻ പോവണ്ട മുല്ലപ്പൂവേ വാടണ്ട. മാണിക്യ കല്ലിനെ മറക്കില്ല ഞാനിന്നേ, മറക്കണ്ട നീ എന്നെ മരിക്കോളം നോക്കണേ. അരിമുല മാലയെ അഴകുപോൽ ചൂടിയേ, അരിമുല മാലയെ അഴകുപോൽ ചൂടിയേ. മാണിക്യ കല്ലിനെ മറക്കണ്ട നീ എന്നെ, മറക്കില്ല ഞാൻ നിന്നെ മരിക്കോളം നോക്കണേ.
അപ്പോൾ ഗംഭീരമായിട്ടാ, നല്ല ഒരു പൊറാട്ട് നാടകത്തിൻ്റെ ഒരു പാട്ടാണ് തോന്നുന്നത്. പാലക്കാട് ഭാഗത്ത് നമ്മുടെ പ്രണവം ശശിയേട്ടൻ്റെ ഒക്കെ ഒരു പാട്ട് സംശയമുണ്ട് അല്ലേ? അറിയോ പ്രണവം ശശിയേട്ടൻ്റെ പാട്ടല്ലേ? കേട്ടിട്ടുണ്ടോ പ്രണവം ശശിയേട്ടനെ പാട്ട് തന്നെ നല്ല ഗംഭീര, എത്ര പോരം പാട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ. പാലക്കാട് ഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. പ്രണവം ശശി എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ഇതിലൊക്കെ റിയാലിറ്റി ഷോയിലൊക്കെ കാണാം. അപ്പോൾ ഗംഭീരമായിട്ട് പാടി. ഒരു പേടിയുണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷം. ഇനി മറ്റൊരു അവസരത്തിൽ ഇതിനെക്കാട്ടും ബെറ്ററായിട്ട് നമുക്ക് പാടാം. Okay, thank you.